വല്ലങ്ങി വില്ലേജിൽ ഡിജിറ്റൽ സർവ്വേ പ്രവർത്തനം ആരംഭിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ആധുനിക സാങ്കേതിക വിദ്യകളും നൂതന സർവേ ഉപകരണങ്ങളും ഉപയോഗിച്ച് ഡിജിറ്റൽ സർവേക്ക് തുടക്കം കുറിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന digital land survey K Babu M L A ഉദ്ഘാടനം ചെയ്തു.
എളുപ്പത്തിലും ദീർഘകാലം നമുക്ക് നമ്മുടെ സർവീസ് മേഖലയിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിലനിർത്താൻ കഴിയാവുന്ന തരത്തിലേക്കുള്ള ഒരു വലിയ മാറ്റം ഉണ്ടാക്കുകയാണ്. ലോകത്താകെയുള്ള മാറ്റങ്ങൾക്കൊപ്പം നമ്മളും അതിനോടൊപ്പം സഞ്ചരിക്കാതിരുന്നാൽ നമ്മൾ വളരെ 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 പുറകിലേക്ക് പോകും. അത്തരം കാര്യങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ എങ്ങനെയാണ് സാക്ഷാത്കരിക്കപ്പെടുക? സ്വാഭാവികമായും ഈ ഗവൺമെന്റ് ലക്ഷ്യം വയ്ക്കുന്നത്, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പോൾ ഇരുപത്തി ഒന്നിലും അധികാരത്തിലേക്ക് വന്ന ഈ ഗവൺമെന്റ് ലക്ഷ്യം വയ്ക്കുന്നത് കേരളത്തിലെ ഒരു പിടി മണ്ണിന് അവകാശമില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. അപ്പോൾ അതിനർത്ഥം എല്ലാവർക്കും ഭൂമി എന്നതാണ്. അങ്ങനെ കൊടുക്കുന്ന ഭൂമി കൈവശമുണ്ടാവാം. പക്ഷേ ഭൂമിയുടെ കൈവശത്തിന്റെ രേഖ ചോദിച്ചാൽ കൈരേഖ കാണിച്ചു കൊടുക്കും. അതുപോരാ. അവർക്ക് ഒന്നുകിൽ കൈവശരേഖ അല്ലെങ്കിൽ പട്ടയം, ആ രീതിയിലേക്ക് അവർക്ക് ലഭ്യമാക്കാൻ കഴിയണം. അങ്ങനെ കഴിഞ്ഞാലോ എല്ലാ സർവീസുകളും ഡിജിറ്റലൈസ് ചെയ്യുക എന്നതാണ് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും മുഖ്യമായ പ്രവർത്തനങ്ങളിൽ ഒന്ന്.
നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജു അധ്യക്ഷയായി. ഹെഡ് ഡ്രാഫ്റ്റ്സ്മാൻ കൃഷ്ണപ്രസാദ് പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Sub collector doctor Mithun Prakash, additional district K Manikandan, Palakkad R D O Reji P Joseph, L R deputy collector Zakir Hussain എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Resurvey deputy director P K Shali സ്വാഗതവും സി പി അനിത നന്ദിയും പറഞ്ഞു.